നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഗസയിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോളതലത്തിലും അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നും സമ്മർദ്ദം വന്നതോടെ പുതിയ വെടിനിർത്തൽ അറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നെതന്യാഹു. ഗസയിലെ 3 കേന്ദ്രങ്ങളിൽ ദിവസേന 10 മണിക്കൂർ വീതം ആക്രമണം നിർത്തിവെക്കുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. Gaza City, Deir al Balah, Muwasi എന്നീ 3 വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ തന്ത്രപരമായ താൽക്കാലിക യുദ്ധവിരാമം ആരംഭിക്കുമെന്നാണ് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നത്. ഗസയിൽ പ്രവേശിക്കുന്ന മാനുഷിക സഹായത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് ഞായറാഴ്ച മുതൽ കൂടുതൽ അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ എല്ലാ ദിവസവും പ്രാദേശിക സമയം രാവിലെ 10 മുതൽ രാത്രി 8 വരെ വെടിനിർത്തൽ ആരംഭിക്കും. ഗസയിൽ വ്യാപകമായ പട്ടിണി മരണത്തിനിടെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായതിന് പിന്നാലെയാണ് ഇസ്രയേൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഗസയിൽ ക്ഷാമമുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഭക്ഷ്യവിദഗ്ധർ മാസങ്ങളായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസ് തങ്ങളുടെ ഭരണം ശക്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങൾ മോഷ്ടിക്കുന്നുവെന്ന് ആരോപിച്ച് ഇസ്രയേൽ സഹായം പരിമിതപ്പെടുത്തുകയായിരുന്നു. എന്നാൽ അത് ഇതുവരെ അവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുമില്ല. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ നിന്നുള്ള ഹൃദയഭേദക ചിത്രങ്ങൾ ലോകത്തിന്റെ നോവായി മാറുകയും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റു ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്തതോടെയാണ് ഉപരോധത്തിൽ നേരിയ മാറ്റം വരുത്താൻ ഇസ്രയേൽ തയ്യാറായത്. അതേസമയം ഗസയിൽ പട്ടിണി ബാധിച്ച് കൊല്ലപ്പെടുന്നവർ കൂടിയതോടെ ആഗോള സമ്മർദ്ദത്തിന് വഴങ്ങി ആകാശമാർഗം ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ ഇസ്രയേൽ തയ്യാറാവുകയായിരുന്നു. അതിനിടെ ഞായറാഴ്ച പുലർച്ചെ മുതൽ ഗസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 15 പലസ്തീനികൾ കൊല്ലപ്പെടുകയായിരുന്നു. ഇന്നും 5 പട്ടിണി മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഹായ കേന്ദ്രത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ 42 പേരാണ് കൊല്ലപ്പെട്ടത്. മാർച്ചിൽ അവസാനിച്ച വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം ഗസയിലേക്കുള്ള ഭക്ഷണം, മരുന്ന്, ഇന്ധനം, മറ്റ് സാധനങ്ങൾ എന്നിവ 2.5 മാസത്തേക്ക് പൂർണ്ണമായും ഇസ്രയേൽ നിർത്തിവെച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് എന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ അതേ ഇസ്രയേൽ വിമാനമാർഗം ഭക്ഷ്യക്കിറ്റുകൾ ഡ്രോപ്പ് ചെയ്യാനും ചുരുക്കം കേന്ദ്രങ്ങളിൽ ഭക്ഷ്യവിതരണത്തിന് യുനർവയെ അനുവദിക്കുവാനും തീരുമാനിച്ചിരിക്കുന്നതായും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കരമാർഗം വിപുലമായ സഹായം ഗസയിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നാണ് UN ആവശ്യപ്പെടുന്നത്. എന്നാൽ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള വെറും പ്രഖ്യാപനം മാത്രമായാണ് ഹമാസ് ഇതിനെ നോക്കിക്കാണുന്നത്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 59,700-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തീവ്രവാദികളെയും സാധാരണക്കാരെയും വേർതിരിച്ച് കണക്കാക്കുന്നില്ല. എന്നാൽ മരിച്ചവരിൽ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് മന്ത്രാലയം പറയുന്നത്. ഒടുവിലിതാ ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും നെതന്യാഹുവിന് തിരിച്ചടി നേരിട്ടതോടെ ഗസയെ സഹായിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഇസ്രയേലിന് ഇല്ലാതെയായിരിക്കുന്നു. ഗസയിലെ ജനങ്ങളെ ഹമാസിന്റെ മുന്നിൽ പട്ടിണിക്കിട്ട് കൊല്ലുമ്പോൾ ഹമാസ് തോറ്റ് പിന്മാറുമെന്നാണ് നെതന്യാഹു കരുതിയത്. പക്ഷേ നെതന്യാഹുവിന്റെ തന്ത്രം ആകെ ഇവിടെ പാളുകയായിരുന്നു. ഒടുവിൽ ഹമാസിന്റെയും ലോകത്തിന്റെയും സമ്മർദ്ദത്തിന് മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ നെതന്യാഹുവിന് ഉള്ളത്.